സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ ലാഭം ഉണ്ടായേക്കാം. സ്വർണ്ണവില രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ഏഴ് യു എസ് ഡോളറിലേക്ക് plus nine point four zero U S ഡോളറിൻ്റെ വർധനയോടെ ഒരു ഔൺസ് ഗോൾഡിന് എത്തിയിട്ടുണ്ട്. അതായത് കുതിക്കുകയാണെന്ന് ഇന്ത്യൻ റിയലിന് പറയാനുള്ളത്. കേരളത്തിലെ സ്വർണ്ണവിലയിലേക്ക് വരുന്നതിന് മുമ്പ് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വർണ്ണം വിൽക്കാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുക. ഭയങ്കരമായ രീതിയിലുള്ള മാറ്റങ്ങൾ വരുന്ന ഈ ഈ ആഴ്ചയിൽ ഉണ്ടാവും എന്നുള്ളതാണ് പറയാനുള്ളത്. വാങ്ങാനുള്ളവരും ഒന്ന് ക്ഷമിച്ച് നിൽക്കുന്നതായിരിക്കും ഉചിതം എന്ന് തോന്നുന്നു. ഇപ്പോൾ അത്രയും വലിയ പ്രൈസാണ്. പക്ഷേ ഗോൾഡ് ഒരു എന്താ ഉയർച്ച ഉയർച്ച ഉയർച്ച. അപ്പോൾ അതാണ് വാങ്ങാനുള്ളവരും വിൽക്കാനുള്ളവരും വെയിറ്റ് ചെയ്യുന്നതായിരിക്കും ഉചിതം എന്ന് തോന്നുന്നു. ഒന്ന് പിന്നെ ഇപ്പോൾ ഉള്ളത് അമ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപതാണ്. ഇന്ന് മുന്നൂറ്റി ഇരുപതായിരുന്നു കൂടിയത്. നാളെ വീണ്ടും മറ്റൊരു നൂറ്റി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരുന്നത്. അടുത്ത അപ്ഡേറ്റ് അറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.